കാരണം എന്താണെന്നറിയോ? ഇന്ന് ഒരു കോംപ്രമൈസിന്റെ കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആശയത്തിലും വെള്ളം ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ കൂട്ടത്തിൽ ചേരാത്തവനായി സമൂഹം ചിത്രീകരിക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്തിന് വാശി പിടിക്കുന്നുവെന്ന് ചോദിക്കുന്ന സമുദായ മക്കളെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തൗഹീദിൽ കണിശത പാലിച്ചാൽ അവനെ കുഴപ്പക്കാരനായി ഇന്ന് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. സുന്നത്തിൽ ഉറച്ചു നിന്നാൽ അവൻ അനുഷ്ഠാന തീവ്രതയുള്ളവനായി അവനെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിക വേഷവിധാനത്തിൽ നിഷ്ഠ പാലിച്ചാൽ അതൊരു തീവ്രതയുടെ അടയാളമായി ഇന്ന് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നാം അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരാൾ വിശ്വാസിയാകുന്നത് ഇന്ന് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ തക്ബീറിനെ സ്വന്തം ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കുമ്പോൾ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയ മഹാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അവൻ തന്നെയാകുന്നു വലിയവൻ, സർവസ്തുതികളും അല്ലാഹുവിനാകുന്നു എന്ന് ഈ ബലിപെരുന്നാളിന്റെ സുദിനത്തിലും അയ്യാമുൽ തശ്രീഖിന്റെ ഈ ദിനരാത്രങ്ങളിലുമെല്ലാം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ തക്ബീർ സ്വന്തം ജീവിതത്തിൽ അന്വർത്ഥമാക്കുമ്പോൾ മാത്രമാണ് നാം വിശ്വാസിയാകുന്നത് എന്ന് തിരിച്ചറിയണം. ഒരാൾ നിർഭയനാകുന്നത് ശിർക്കിൽ നിന്ന് മുക്തനാകുമ്പോഴാണ്. ഒരാൾ സമാധാനമുള്ളവനാകുന്നത് അള്ളാഹുവിന് മാത്രം കീഴ്പ്പെടുമ്പോഴാണ്. ഒരാൾ നേർമാർഗം പ്രാപിക്കുന്നത് വിശ്വാസത്തിൽ അചഞ്ചലമായി നിലകൊള്ളുമ്പോഴാണ്. സർവ്വദിക്കുകളിൽ നിന്നും പ്രലോഭനത്തിന്റെ കൂരമ്പുകൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നേരെ വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السമാവാതി വൽ അർള ഹനീഫ വമാ അന മിനൽ മുശ്രിക്കീൻ. ഈ ആകാശഭൂമികളെ മുഴുവനും പടച്ചു പരിപാലിക്കുന്ന ആ പടച്ച തമ്പുരാന് നേരെയാണ് ഞാൻ എന്റെ മുഖത്തെ തിരിച്ചു വച്ചിരിക്കുന്നത്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും തന്നെ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല എന്ന് ഒരാൾക്കൂട്ടത്തിന്റെ പിൻബലത്തോടു കൂടിയല്ല ഇബ്രാഹിം നബി പ്രഖ്യാപിക്കുന്നത്. ഒറ്റയാൾ പട്ടാളമായി എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സത്യം അവരുടെ മുഖത്തു നോക്കി ഇബ്രാഹിം നബി പറഞ്ഞത്. അധികാരവും ബഹുദൈവത്വവും ഒന്നിച്ചു ചേർന്ന ഭരണാധികാരിയോടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോരാടിയത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. യാതൊരു ഭയവും ഇബ്രാഹിം നബിക്ക് അതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. അചഞ്ചലമായ തൗഹീദിലുള്ള വിശ്വാസമാണ് ഇബ്രാഹിം നബിയെ ഉറപ്പിച്ചു നിർത്തിയത് എന്ന് നാം മനസ്സിലാക്കണം.